അടുത്തിടെയാണ് അമേരിക്കയിൽ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുടെ വിസകൾ പെട്ടെന്ന് റദ്ദാക്കപ്പെട്ടത്. വിസ റദ്ദാക്കപ്പെട്ടവരിൽ 50 ശതമാനവും ഇന്ത്യക്കാരാണ്. US vice president JD Vance തിങ്കളാഴ്ച ഇന്ത്യയിലേക്ക് എത്തുന്നതോടെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കൽ പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരേക്കാൾ ഇന്ത്യക്കാരെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷൻ അടുത്തിടെ ഇത് സംബന്ധിച്ച് ഒരു പഠനം നടത്തിയിരുന്നു. 327 പേരിൽ നടത്തിയ ഒരു സർവേയിൽ വിസ റദ്ദാക്കപ്പെട്ടവരിൽ 50 ശതമാനവും ഇന്ത്യക്കാരാണെന്ന് കണ്ടെത്തി. 14% പേർ ചൈനയിൽ നിന്നുള്ളവരാണെന്നും ബാക്കി ശതമാനം ദക്ഷിണ കൊറിയ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിസ റദ്ദാക്കലിന് പ്രധാന കാരണം AI സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ക്യാച്ച് ആൻഡ് റിവോക്ക് സംവിധാനമാണെന്ന് പലരും പറയുന്നു. അതായത്, വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അവലോകനം ചെയ്തിട്ടുണ്ടോ, അതോ ആരെങ്കിലും US സർക്കാരിനെതിരെ നിലപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അതോ അവർ പിന്തുണ അറിയിച്ചിട്ടുണ്ടോ, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിസ റദ്ദാക്കുന്നത്. അമേരിക്കയ്ക്കെതിരായ നിലപാടിന്റെ ഒരു ഉദാഹരണമായി ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തെ എടുക്കാം. അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നു. എന്നാൽ അമേരിക്കൻ ജനത പലസ്തീനെയാണ് പിന്തുണയ്ക്കുന്നത്. സർവകലാശാലയിൽ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ പലസ്തീൻ അനുകൂലികളാണ്. അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾ പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചാൽ ഉടൻ തന്നെ അവരെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ പലസ്തീൻ അനുകൂല നിലപാട് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിദ്യാർത്ഥി വിസകൾ ഉടൻ റദ്ദാക്കപ്പെടും. ക്യാച്ച് ആൻഡ് റിവോക്ക് എന്ന സിസ്റ്റം വഴി ഇത് യാന്ത്രികമായി നടക്കുന്നുവെന്നാണ് report. Student and Exchange Visitor Information System എന്ന പേരിൽ ഒരു ഡാറ്റാബേസ് ഉണ്ട്. ഇത് പ്രവർത്തിപ്പിക്കുന്നത് US Department of Homeland Security and Defence ആണ്. ഇതിൽ അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ പേരും വിശദാംശങ്ങളും ഉൾപ്പെടും. ഈ ഡാറ്റാബേസിൽ അവരുടെ പേരുകൾ ഉള്ളിടത്തോളം കാലം മാത്രമേ വിദ്യാർത്ഥികൾക്ക് യുഎസിൽ തുടരാൻ കഴിയൂ. പേരില്ലെങ്കിൽ വിദ്യാർത്ഥി നിയമവിരുദ്ധമായി അമേരിക്കയിൽ ഉണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിനെ തുടർന്ന് അവരെ നാടുകടത്തിയേക്കാം. ക്യാച്ച് ആൻഡ് റിവോക്ക് എന്ന നിർമ്മിത ബുദ്ധി സാങ്കേതിക സംവിധാനം വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരീക്ഷിക്കുകയും ഡാറ്റാബേസിൽ നിന്ന് അവരുടെ പേരുകൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് 50% ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പേരുകൾ നീക്കം ചെയ്തത്. പേരുകൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വിദ്യാർത്ഥികൾ കോടതികളെ സമീപിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇന്ത്യൻ സർക്കാർ ശബ്ദമുയർത്തണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച US vice president JD Vance India സന്ദർശിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സമയത്തെങ്കിലും തങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന് വിദ്യാർത്ഥികൾ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. എന്നിരുന്നാലും അമേരിക്കൻ നിയമങ്ങളും നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ വിദ്യാർത്ഥികളോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധേയമാണ്.